അൽഫാം, അൻസിപ്പ് അൽഫാം ആർക്കെ മണ്ണിച്ച പൊരി പീസ് 150 റുപ്യ അല്ലേ നിങ്ങളെ?
150 റുപ്യൊക്കെ ഉണ്ടോ? 3 മാസം കഴിഞ്ഞു.
എവിടെ കാണിക്കുന്നത്?
എന്താണ് ഇവിടെ അന്തം വിട്ടിക്കണേ? ഇവിടെ പോന്നാണി. ആ, ആയിക്കോട്ടെ. എടങ്ങളൊക്കെ ചായ കുടിച്ചോ? ഏ, എങ്ങോട്ടങ്ങൾ മുടിയൊക്കെ ചീകിയാണ്ട്? സ്പൈക്കോ? ഇല്ല, അധികം ഇങ്ങനെ നോക്കിയിട്ടത്തെ കാര്യം. ഇത് ക്യാമറ സ്ക്രീൻ വേടല്ലേ? എടേ, ചായ അടിക്ക. ആ, ഓഫാക്കടാ. ഇജ്ജ് പോരുണ്ടോ? അല്ല കുഞ്ഞോളെ, ബലിയൊക്കെ കൊണ്ടുപോകണപ്പോ എവിടേക്ക് കൊണ്ടുപോകാണേലും ബലി എന്തിനീ കൊണ്ട് വലിച്ചു കൊണ്ടുപോകണം?
അല്ലാതെ എവിടെ ഓലെ സ്വഭാവത്തിനനുസരിച്ച് നിർത്താൻ പറ്റിയ സ്ഥലം വേണ്ടേ? നിർത്താൻ പറ്റിയ.
ആരും നിർത്തൂല. എന്ത്?
ആരും ഓലെ അധികം നേരം വായിച്ചൂല.
അലമ്പ് സ്വഭാവം. ഓ, ആ നോട്ടം കണ്ടേ? ഇതാ ഇതിവിടെ വേറൊന്ന്.
അപ്പൊ കൂട്ടത്തിൽ ഔദനാണ് കുറച്ച് പാവം.
അതിനൊക്കെ പാവായില്ലേ? കാരണം ഏറ്റവും വലിയ വില്ലങ്ങേനി. പക്ഷെ ഇതൊക്കെയാണ് വന്നതിന് ശേഷം ഉണ്ടല്ലോ പച്ചസാധുവായി.
ഔദന് പാവാ.
പിന്നെ ആശുപത്രിക്കാണ് പോണത്. അവിടെ അടങ്ങി നിക്കണം കേട്ടോ. ഇപ്പച്ചിക്കേ ഊരക്ക് നല്ല വേദന ഉണ്ട്. അതിന് വേണ്ടിയിട്ട് പോവുകയാണ് ഒഴിച്ചിലും ബീച്ചിലിനൊക്കെ. അപ്പോൾ അവിടെ നിന്നാണ്ട് ഒച്ചമുളി ഉണ്ടാക്കിയ ഇപ്പച്ചി കോയമ്പുമ്പോ അത്ര എടുത്താണ് തലക്കടിച്ചു കേട്ടോ. ബീച്ചിലല്ല, പീച്ചില്. ഉഴിച്ചിലും പീച്ചിലും. ഇവനെ ഉഴിച്ചിലും ബീച്ചിലും പറഞ്ഞപ്പോഴേ ബീച്ചിൽ പോകുമോ? അത് പോട്ടെ. ഏതൊക്കെ ഉള്ള ചെരുപ്പ് ചെയ്തിടുകാണ്ട് ഇന്റെ വില എഴുതിട്ടോ.
നിങ്ങളല്ലാതായില്ലേ ഇപ്പൊ?
ആ, ഇവള് ഹൈറ്റ് ഉണ്ടാകാൻ വേണ്ടിട്ടേ ഹീലുള്ള ചെരുപ്പിട്ട് കാണ്ടേ ഇത് ഞാൻ അടി പോണ കേസത്.
അതല്ല, കാറിന്റെ കീ എടുത്തുക്കണോ?
കാറിന്റെ കീ ആ എടുത്തിക്കണ.
ഇത് ലോക്കാക്കിയാലോ?
ഏ, എന്താ, എനിക്കൊരു സാധനം എടുക്കാണ്ട്. എന്നാ ഇത് കാണിച്ചു കൊടുത്താ ഈ ലുക്ക്.
നിങ്ങളല്ലാത്തങ്ങളെ ക്രോക്സ്.
നല്ല രസമുണ്ട് ചെരുപ്പിന്റെ സെലക്ഷൻ ഉണ്ട്. എങ്ങനെയുണ്ട്?
ഇപ്പം നോക്കിയിട്ടിക്കണേ.
ശ്ശേ, അല്ല ജിബ്രാനെ എവിടുക്കാച്ചൊക്കെ ഇവിടെ നോക്കാണ് ഇന്റെ ഹലാക്കിന്റെ ഒരു ഷൂ. ഏ?
കാട് വെട്ടാനൊക്കെ പോകുമ്പോ ആൾക്കാര്.
ആ ആ, അതേമാതിരി ഇരിക്കണേ. അപ്പൊ ഗൈസ്, നമ്മളെ എങ്ങോട്ടാ പോണെന്ന് വെച്ചാലേ, ഞങ്ങൾ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോ, വേദനയൊക്കെ. പിന്നെ ഇവക്കും തന്നെ. അനക്കെന്താണ് മഴക്കാല ചികിത്സ ചെയ്യണം പോലോ. അതായത് നമ്മളെ ഈ കർക്കിടക കഞ്ഞി, അങ്ങനെ കർക്കിടക കഞ്ഞില്ല, എന്താണ് കർക്കിടക ചികിത്സ?
കർക്കിടക
ആ.
നല്ലതാണ് തോന്നുന്നു.
ആ, ഈ മഴക്കാലത്ത് ഇങ്ങനെ ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ അതിനൊക്കെ ഒരു ഇതും വേണമെന്ന് പറഞ്ഞാണ്ട് ഇവളും ഉണ്ട് ഞാനും ഉണ്ട് പറഞ്ഞാണ് വണ്ടി പോന്നിക്കണേ.
ഗർഭിണിയല്ലേ?
ആ, പൈസയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കേട്ടോ ചെയ്തു തരാ.
അങ്ങനെ.
ഏ.
ആ, പോയി നോക്ക. ഞാൻ നിങ്ങളേതായാലും അങ്ങോട്ട് പോകല്ലേ.
ആ, അല്ലാതെ വെറുതെ
പള്ളി ചെരുപ്പ്.
ഏതെങ്കിലും പള്ളിച്ചെരുപ്പ് ഇട്ടോ, മഴയല്ലേ, ചൂടണ്ട. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല.
അത് ഇട്ട് കൊടുക്കാനുള്ള ഇടങ്ങേറ് എന്തേലും.
അപ്പൊ അവന് ചെറിയൊരു ഷൂ വാങ്ങിയാൽ മതി.
ആര്? ആരോടാ അറിയാ? ഇവിടെ കൂടെ പോണല്ലോ.
ഇങ്ങോട്ട് ഇജ്ജ് പറയണം. അപ്പൊ ഞാൻ പറ്റൂല അറിയാം. അപ്പൊ ഇജ്ജ് മറ്റേ സ്വഭാവം എടുക്കണം ചൂടെങ്ങാണ്ട്.
കൊല്ലിക്കുട്ടി വായിപ്പിച്ചത്.
ആ, ഞാൻ ഇമ്മ ചവിട്ടിയാണ്ടാ ഊരി. ഞാൻ അപ്പൊ തന്നെ വീണ്. അപ്പൊ എന്താ ഇപ്പൊ ഇത് ചെരുപ്പാര വലിച്ചിട്ട് അപ്പൊ ഓനെ ഇമ്മ ചവിട്ടി.
കാലേ എന്റെ കാലിലേറെ പൊന്തലുണ്ട് ഇവിടെ. ഈ സാധനം കണ്ടില്ലേ? അത് എന്നിട്ട് ഇച്ചിരി ലൂസ് ആയിക്കണതേ. ഇങ്ങോട്ട് നോക്കി, ഇപ്പൊ ഇങ്ങനെ ആയിക്കണേ.
ക്രോക്സോ?
നിങ്ങളെന്താ വേട്ടാ നിങ്ങള്?
ഞാന് ഷൂടാ, അല്ലെ ചെരുപ്പിടാ. അല്ലെ ആ ചെരുപ്പ് വരാണ് ഞാൻ ഇടാ.
തരൂലല്ലോ.
ആ, അപ്പൊ അപ്പൊ ഞാൻ ഷൂ ആണ് ഇടുന്നത്.
ശരിയാണെങ്കിലല്ലേ? ശരിയാണെങ്കിലല്ലേ?
ചലക്കല്ലേടി കാശിതാക്കി.
എന്റെ വാച്ച്.
പിന്നെ?
എന്റെ വാച്ച് എടുക്കണോ? കട്ടയിച്ചാന് പുതിയ വാച്ച് എടുക്കണോ?
അതിനൊന്നും നേരല്ല ഇനി. പിന്നെ നിന്റെ കർക്കിടക ചികിത്സ ഇതൊന്നും കഴിഞ്ഞാലേ പിന്നെ നിന്റെ അടുത്തേക്കൊന്നും വല്ലാ വരരുതിട്ട്. നിങ്ങൾ കുട്ടികളൊന്നും ഒച്ചമുള്ളിയൊന്നും കേൾക്കാൻ പാടില്ല പോലെ. എന്ത് ഒച്ചമുള്ളി ഉണ്ടാക്കുവോ? മൂക്കിന് കുത്തുന്ന കൈമന്ന് വിടേ വാച്ചുമെന്നേ. ഓ ചങ്ക ചങ്കനേ ചങ്കനേ, എവിടെ എന്റെ എൽബ്രോ? എന്താണ്?
എന്റെ മുടി ഫേക്ക് ആക്കിയത് കേട്ടോ.
ആ.
മറ്റേ കേടന്ന് കേടന്നിട്ടില്ല പറഞ്ഞ് ഈ ചില്ലിക്കൂടെ അങ്ങ് നോക്കി.
പനിയൊക്കെ ഒന്ന് കേടന്നതാ.
ആ.
അല്ല.
ആക്കണ അതിനൊക്കെ അവിടെ. ഔ, ഏതാണ് നിർത്തം.
എവിടെ?
ഭീകരൻ അബു, കൊടും ഭീകരൻ.
അബു.
അടച്ചടാ.
ഞാനേ ഈ ചില്ലിക്കൂടെ നോക്കിയാട്ടോ എന്റെ തലമുടി കണ്ണ്.
തലമ ആ ഉണ്ടാവും. അത് സൂക്ഷിച്ച് നോക്കിയാലുണ്ടാവും. അങ്ങനെ നോക്കാൻ പാടില്ല, കണ്ണ് കേടരും. കുട്ടികളെ നോക്കട്ടെടി. റോട്ടിക്ക് പോകാനേക്കല്ലേ, റോട്ടിക്ക് പോകാനേക്കല്ലേ. അബ്രോ ഇവിടെ തുറക്കല്ലേ, ജിബ്രാന്റെ അപ്പുറത്ത്. അപ്പൊ ഗൈസ്, ഇവിടെ ഉണ്ട് ഞാൻ പറഞ്ഞത്. എങ്ങനെയുണ്ട് ഞങ്ങളെ?
ആ മറ്റേ പെട്ടി സംഭവം ഒക്കെ ഉണ്ടോ അതിനില്ലേ ഇവിടെ?
ഏത്?
മറ്റേ പെട്ടിയിൽ ഇങ്ങനെ ഒരാളെ ആ, അത്.
ആ, അതാക്കണ ഇവിടെ. ആ, നമ്മളെന്താ പറയാ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ വലിയൊരു സെറ്റപ്പ് ഒക്കെ കാണുമ്പോഴേ വലിയ എന്തോ പരിപാടിയാണെന്ന് കരുതുക. ഇതാക്കണ ഇതിനാണ് എനിക്ക് ചെയ്യേണ്ടത്.
ഏത്? അതോ?
ആ തലക്കത്ത് അല്ലെങ്കിൽ ചില അത് കീഴി.
കീഴിയെട്ടി കണ്ടു.
ആ, ഇവിടെ ഫുൾ ബോഡി മസാജൊക്കെ വെറും 700 റുപ്യുള്ളൂ. ആണുങ്ങൾക്ക് ആണുങ്ങളെ ഇത്, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ പ്രത്യേക സ്റ്റാഫും കാര്യങ്ങളൊക്കെ.
ഹിജാമ.
ഏ.
ഹിജാമ.
എന്നാ കേറിക്കോളി. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഉള്ളത് പൂക്കോട്ടുംപാടം അങ്ങാടി 5-ാം മൈലിൽ നിന്ന് ഇങ്ങനെ വരുമ്പോ പൂക്കോട്ടുംപാടം അങ്ങാടിക്ക് ഇങ്ങനെ പോകുമ്പോ ആ കയറ്റത്തിങ്ങനെയുള്ള ഹീലാൻഡിലാട്ടോ. അതായത് യുനാനി ചികിത്സയാണ് ഇവിടെ. ഹിജാമ, കിഴിവെക്കല്, കർക്കിടക ചികിത്സ, അങ്ങനെയുള്ള സംഭവങ്ങൾ. എന്താ നിങ്ങളെന്താ അവിടെ കയറി?
കുറച്ച്.
അപ്പൊ ഗൈസ്, ഇത് നമ്മളെ നിബ്രാസ് കേട്ടോ.
നമ്മളെ ചാനലിന്റെ തുടക്കം.
എന്താ അതെ, നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മളെ മീഡിയ കവറേജ് ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്ത ആളാണ്.
അതെ,
അല്ല, എന്താ എനിക്കടാ ഭയങ്കര പുറം വേദന ഉണ്ട്.
പുറമേതുണ്ടോ?
അതിന് എന്താണ് ഇവിടെ എന്നോട് ഇങ്ങനെ കുറേ ആൾക്കാർ പറയും യുനാനി ചികിത്സ.
അതിന് നമുക്ക്
ഇത് എനിക്ക് ഈ ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണവും ഒരു മന്ദപ്പാണ്.
യുനാനി ചികിത്സ ഇതാണ്. ആ, കുഴപ്പമൊക്കെ ഉണ്ടാവും, മന്ദപ്പാണ്.
ആ
ഇതാവുമ്പോ നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവും. ഒന്നാമത് സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. ഈ ആയുർവേദത്തിന്റെ അതേപോലെ തന്നെ വേറൊരു ഇതാണ് സംഭവം.
ആ ആ
മെഡിസിൻസ് ഒക്കെ നല്ല മാറ്റമുണ്ട്.
ആ ആ ഡോക്ടർമാരുണ്ടോ അവിടെ?
ഡോക്ടർമാരുണ്ട്, യുനാനിന്റെ ഡോക്ടർമാരുണ്ട്.
യുനാനിൻ്റെ എവിടെയാണ്?
അത് ഡോക്ടർ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ, ഇതൊക്കെ പേഷ്യൻസ് ആണ് അതൊക്കെ.
ഇതൊക്കെ പേഷ്യൻസ് ആണ്.
ആ വാ, ഈ ഡോക്ടർ മുറി ഏതാ അവിടെ?
ഉം. ഉം.
നിങ്ങളതൊക്കെ കഴിഞ്ഞാണോ?
ഇതെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞതാണോ?
ഉം.
ആ, നിങ്ങൾക്ക് എന്തായിരുന്നു?
എനിക്ക് കാലിൻ്റെ മുട്ട് വേദനയും കൈ വീണിട്ട് കൈ വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് തെറാപ്പി ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആശ്വാസമുണ്ട്.
ഉണ്ട്. യുനാനി ചെയ്ത മെച്ചാണോ അപ്പോൾ?
ഞാൻ ആയുർവേദം ചെയ്തിരുന്നു, പക്ഷേ അതിനേക്കാൾ മെച്ചമായിട്ട് എനിക്ക് തോന്നിയത് ചെയ്തത്.
ആ, ബെനിഫിറ്റ് ഇതാണ് തോന്നുന്നു അല്ലേ?
ആ,
ആ, നിങ്ങളെ സ്ഥലം എവിടെ?
മമ്പാട്.
മമ്പാടോ? ആ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ് അല്ലേ?
അവിടെ നിന്ന് വരിക.
ആ, അസ്സലാമു അലൈക്കും. ഡോക്ടർ ഫാസിൽ അല്ലേ?
Yes yes.
എനിക്കേ ഞാൻ വീട്ടിൽ നിന്ന് ഇതേപോലെ ഒന്ന് മെയിൻ ആയിങ്ങാണ്ട് കൈക്കോട്ടൊക്കെ ഒന്ന് എടുത്താണ്ട് ഇതാക്കിയതാണ്. ഇപ്പം എന്താ വെച്ചാൽ ഭയങ്കര പുറങ്ങനെ കൊളത്തി പിടിക്കുക.
ആ
അപ്പോൾ ഞാനാ വളഞ്ഞാണ്ടല്ലോ ഇത് ചെയ്ത്. ഇപ്പൊ നീ വരുമ്പോ ആ ഒരു പൊസിഷനൊക്കെ ഒരു പിടുത്തുണ്ട്.
ആ ഒരു പിടുത്തുണ്ടാവും, പിടുത്തുണ്ടാവും.
നല്ല ആ ആ മസാജ് വേണമെങ്കിൽ ഫുൾ ബോഡി മസാജ് തന്നെ ചെയ്യാം.
നമുക്കതിന് നല്ലൊരു മസാജ് കൊടുക്കാം, കിഴി, കപ്പിങ് ഒക്കെ ഫുൾ ബോഡി മസാജ് ചെയ്യാം.
അതിന് ഓഫർ ഉണ്ടല്ലോ അവിടെ, 700 രൂപയുള്ളൂ.
ആ, അപ്പോൾ കർക്കിടക ചികിത്സ ആയതുകൊണ്ട് അതിന്റെ സമയമാണ്.
ആ ആ ആ ആ 700 രൂപ.
അപ്പോൾ ഫുൾ ബോഡിക്ക് 700 രൂപ ഉള്ളൂ. പിന്നെ പാക്കേജ് ഉണ്ട്, full body massage, steam bath, head massage, foot massage, കിഴി ഉൾപ്പെടുന്ന പാക്കേജുകളുണ്ട്.
ആ ആ ആ 1200 രൂപയുള്ളൂ.
അതിന് ആകെ 1200 രൂപ വരുന്നുള്ളൂ. ആ, ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഈ ഇതൊക്കെ മാറും, ഈ വേദനക്കൊക്കെ.
വളരെ വേദനക്കൊക്കെ നല്ല ആശ്വാസം കിട്ടും നമ്മളൊക്കെ.
എന്നാ പിന്നെ അതന്നെ ആയിക്കോട്ടെ അല്ലേ, പാക്കേജാണ് എല്ലാം. അങ്ങനെ കേസ് നമ്മളെ ബോഡി മസാജ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ് അല്ലേ?
ആ,
എന്തൊക്കെയാ സാധനം റെഡി ആക്കണോ?
സാധനം റെഡിയാണ്. നമ്മൾ കിഴി ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പുറത്ത് കപ്പിംഗ് ഒക്കെ വെച്ചാല് ആ പിന്നെ നീരൊക്കെ ഒന്ന് വലിയാൻ നല്ലതാണ്.
നല്ലതാണ് അല്ലേ?
ആ,
എന്നാ എങ്ങനെ കിടക്കണ്ടോ പറയാം.
തിരിഞ്ഞേക്കാം.
ഇങ്ങനെ ഇങ്ങനെ അല്ലേ?
ആ, ഇവിടെ വേദന ഉണ്ടോ?
അതിന് കുറച്ച് താഴത്ത്.
താഴത്തെ ഇവിടേക്ക് ഈ മസിലിനല്ലേ?
ആ, അതെ അതെ.
ആ, നമുക്ക് ഒന്ന് ചൂട് കൊടുക്കട്ടോ കിഴി വെച്ചിട്ട്.
ആ ആ നല്ല ചൂടുണ്ടാവും.
ഇല്ലല്ല, ഒരു അത്യാവശ്യം ചെറിയ ചൂടുണ്ടാവുള്ളൂ
പെയിനൊക്കെ റിലീസാവും.
അല്ലേ? ഒരു ആശ്വാസമല്ലേ ഇപ്പൊ?
ഗൈസ്, അങ്ങനെ നമ്മള് ആവിക്കുളിയിലാട്ടോ. അതായത് പഴുപ്പിക്കുകയാണ്, ഇനി പഴുപ്പിക്കുക. അതായത് അൽഫാം, അൻസിപ്പ് അൽഫാം ആർക്കെ മണ്ണിച്ച പൊരി പീസ് 150 റുപ്യ അല്ലേ നിങ്ങളെ?
150 ഉറുപ്പ്യൊക്കെ ഉണ്ടോ?
കുറഞ്ഞ വിലക്ക് 150 റുപ്യ ഉണ്ടോന്ന് വെച്ചാൽ പിന്നെ വില കൂടുതലാണ്. അതായത് ഇത് നീർക്കെട്ടൊക്കെ പോകാനുള്ളത് അല്ലേ?
നീർക്കെട്ടൊക്കെ പോവും.
അല്ലേ? ആ, അല്ല പിന്നെ കാരണം നമുക്കെന്നെ ഒരു എരിച്ചിലുണ്ട്, മൊത്തത്തിലൊരു എരിച്ചിലും പോയച്ചിലൊക്കെ ഉണ്ടല്ലോ.
ആ, അതിലുണ്ടാവും.
ആ. ഇത് വലിഞ്ഞു മുറുക സ്കിന്നില്ലേ?
ഉം.
അപ്പൊ ഗൈസ്, ഇതൊക്കെ കേട്ടോ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ചികിത്സ എന്ന് പറഞ്ഞാല്. അതായത് ഇത് എന്താണ്, കപ്പിംഗ് തെറാപ്പി അല്ലേ?
Hijama cupping therapy.
ഹിജാമ.
Yes yes
ആ, അതായത് നമ്മളെ ബ്ലഡിനെ വലിച്ചെടുക്കില്ല, അശുദ്ധ രക്തം റിമൂവ് ചെയ്യല്ലേ ബോഡിയിലെ.
yes. സ്കിന്നിന്റെ സൂപ്പർഫിഷ്യൽ ഭാഗത്താണ് നമ്മളെ വേസ്റ്റ് അടഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വേസ്റ്റ് കൂടെ ബ്ലഡിൽ കലർന്ന് പോകുക, അല്ലെങ്കിൽ നീര് കലരുമ്പോൾ അത് അശുദ്ധ രക്തമാണത്.
ആ ആ
അല്ലെങ്കിൽ എല്ലായിടത്തും ഒരേ രക്തം ശുദ്ധരക്തം തന്നെയാണ്.
ആ ആ ആ ആ ആ
പൂർണ്ണമായിട്ട് അശുദ്ധരക്തം എന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, നീർക്കെട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അശുദ്ധ രക്തമാണ്. സ്കിൻ ഡിസീസ് ഉള്ളവർക്ക് നല്ലതാണ്.
ഉം ഉം. ആ ആ
പേശി വേദനകൾ അതിനൊക്കെ ആശ്വാസം കിട്ടും.
കിട്ടൂലേ? എന്തായാലും ഉഷാറായില്ലേ?
യെസ് യെസ്
എന്താണ് ഇവിടെ അന്തം വിട്ടിക്കണേ? ഇവിടെ പോന്നാണി. ആ ആയിക്കോട്ടെ. ആ, ഇതിപ്പോ ബ്ലഡ് ഇതായില്ലേ, പുറത്തേക്ക് വന്നില്ലേ?
യെസ് യെസ്.
ഇത് കട്ട് ചെയ്ത് ആ
പ്രിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 6-7 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹാഫ് പോർഷനോളം ബ്ലഡ് വരും.
ബ്ലഡ് വരും അല്ലേ?
ഒരു ഹെൽത്തി ബോഡി ആയതുകൊണ്ട് ഒരു 8ഓ 10ഓ കപ്പ് വരെ നമുക്ക് വെക്കാൻ പറ്റും.
ആ, അങ്ങനെയുണ്ട്.
യെസ്.
എത്ര മാസമായി ഇപ്പോ?
3 മാസം കഴിഞ്ഞ്.
കഴിഞ്ഞു. എവിടെ കാണിക്കുന്നത്?
ഞാൻ പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റല്.
ആ, കുഴപ്പങ്ങളൊന്നുമില്ലല്ലേ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
നീ കഴിഞ്ഞിട്ടുള്ള ഫ്യൂച്ചർ പ്ലാൻ?
എങ്ങനെ?
ഫ്യൂച്ചർ പ്ലാൻ ഇത് കഴിഞ്ഞിട്ടേ, പ്രസവം കഴിഞ്ഞിട്ട്, അതല്ല, ഓല് പ്രസവം കഴിഞ്ഞിട്ടുള്ള ചികിത്സ.
എന്ത് പ്രസവ നിർത്തണ്ടോന്നാ? പ്രസവാനന്തര ചികിത്സ. ആ, അത് ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അത് ഞങ്ങളിപ്പോ ആലോചിക്കണില്ല അല്ലേ? അതാവട്ടെ, ഇവിടുത്തെ സർവീസൊക്കെ എന്താ അവസ്ഥ നോക്കട്ടെ. ഇതിന് ശേഷം ഞങ്ങൾ
ഇത് ജെനുവിൻ റിവ്യൂ അറിയണ. ഇവിടെ പേഷ്യന്റ് ഇന്ന് ഡിസ്ചാർജ്.
ഏത് അവര് ഇപ്പൊ പ്രഗ്നൻസി കഴിഞ്ഞ് പോവാണോ?
ആ, ഇന്ന് ഡിസ്ചാർജ് കഴിഞ്ഞു പോവാണ്.
എങ്ങനെ പ്രസവാനന്തര
ഡെലിവറി കഴിഞ്ഞ. ആ.
അവർക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇഷ്യൊന്നുമില്ലല്ലോ.
ഏയ്, ഇല്ല ഇല്ല.
എന്നാ അവരോട് ഒന്ന് ചോദിച്ചു നോക്കാം വാ, സത്യാവസ്ഥയെ എന്താന്നുള്ളത്. ഇവര് ചിലപ്പോ പലതും പറയും. ആ. ചോദിച്ചോ
കേറിയാലോ?
ഫാസിൽ ഡോക്ടറെ, നമ്മളേ ഇവളെ പ്രഗ്നൻസി ആഫ്റ്റർ എന്ത് ചെയ്യണം എന്നുള്ള ഇതിലാണ്.
ആ യെസ് യെസ്. Okay
അപ്പൊ അവിടെ ഡോക്ടർ പറഞ്ഞു ഇവിടെ പേഷ്യന്റ് ഡിസ്ചാർജിന് റെഡി.
yes yes.
എന്താണ് ഇവരെ ഫീഡ്ബാക്ക് എന്ന് അറിയണല്ലോ, കാരണം ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
Okay okay. അവരിപ്പോൾ 14 ഡേയ്സ് പാക്കേജ് കഴിഞ്ഞ് ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ്.
ആ അന്ന് കഴിഞ്ഞ് പോ.
ലിൻഡ എന്നാണ് അവരുടെ പേര്. യെസ്, അവർ ഡയറക്റ്റ് പറഞ്ഞോളൂ.
ആ, എന്താണ് സത്യാവസ്ഥ പറഞ്ഞാൽ മതി, പുകഴ്ത്തൊന്നും വേണ്ട.
യെസ്.
സത്യാവസ്ഥ എന്താണ്, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ, ഫീഡ്ബാക്ക്?
ഞങ്ങൾ 40 ഡേയ്സിന്റെ പാക്കേജിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ഇപ്പോൾ പ്രസവരക്ഷ മാത്രമല്ല, അതിന്റെ കൂടെ എനിക്ക് ഡിസ്ക് ഹെർണിയായിട്ട് ഡിസ്ക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതിന്റെ കിഴി, കപ്പിംഗ് തെറാപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഇവിടുത്തെ സ്റ്റാഫിന്റെ സർവീസ് എല്ലാവരുടെയും കെയർ ടേക്കർ എല്ലാവരും സൂപ്പറായിരുന്നു. എല്ലാം നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
സൂപ്പറായിരുന്നു. കുട്ടിക്കുള്ള പരിചരണമൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
ആ കുട്ടിക്ക് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കൂടെ ആളില്ലെങ്കിലും കുഞ്ഞിനെ നോക്കാനും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കുട്ടിയെ നോക്കാനൊക്കെ അവര് ഉണ്ടായിരുന്നു.
ആളുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഒക്കെ ഉഷാറാണ്.
ആ ഒന്നും കുഴപ്പമില്ല, എല്ലാം നന്നായിട്ട്. ആ
കൊടുക്കുന്ന പൈസക്കുള്ള ബെനിഫിറ്റ് ഉണ്ട്, അത് ഷുവറാണ്.
ആ ഉണ്ട് ഉണ്ട്. അതെ അതെ.
അമ്മന്റെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം തന്നെയാണ്.
ആ, പൊതുവെ നിങ്ങൾക്കാണെങ്കിൽ ട്രീറ്റ്മെന്റിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ശരിക്കും അറിയുള്ളൂ.
ആ
അത് വെച്ച് നോക്കുമ്പോൾ ഒരു ഓക്കെയാണ്, ഉഷാറാണ് അല്ലേ?
ആ ഓക്കെയാണ്. ആ കാരണം ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഇത്രയും ഒരു കെയർ കിട്ടില്ല.
കിട്ടൂലല്ലേ? ആ, അതായത് വീടിനേക്കാൾ ഉപരി അല്ലേ ഉഷാറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ആ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട്. അത് മാത്രമല്ല, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കിട്ടാനും കൂടെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ, അത് കിട്ടുന്നുണ്ട്.
ആ ഉണ്ട്.
പൊതുവെ ഇതൊരു ടൗൺ ഏരിയയാണ്, റോഡിന്റെ സൈഡാണ്. അപ്പൊ അതിന്റെ വല്ല ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, അതൊന്നും വലിയ പ്രശ്നമില്ല.
ഉള്ളിലേക്ക് അറിയൂല, അറിയൂല അല്ലേ?
ആ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അതൊന്നും അറിയില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പം എന്നാ ഞാൻ ഒന്ന് ആലോചിക്കല്ലേ കുഞ്ഞോളെ ഹീലാൻഡ്.
സെറ്റാക്കല്ലേ.
അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ?
എക്സ്പെൻസ് ഇപ്പോൾ നമ്മൾ മഴക്കാല ചികിത്സ എന്ന് പറഞ്ഞിട്ട്, അതായത് കർക്കിടക ചികിത്സ ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ നിരക്കിലാണ് ചെയ്യുന്നത്.
ആ ആ
ഫുൾ ബോഡി മസാജിന് വെറും 700 രൂപയുള്ളൂ.
ഫുൾ ബോഡി മസാജിന് 700 രൂപ.
Full body massage, yes, 700 രൂപ. അതിൽ കിഴി ഉൾപ്പെടുത്തുന്നുണ്ട്.
ആ
കപ്പിംഗ് തെറാപ്പി, അഥവാ നമ്മൾ ഹിജാമൊക്കെ ചെയ്യുന്ന കപ്പിംഗ്, ബ്ലഡ് എടുക്കുന്നതല്ല, കപ്പിംഗ് തെറാപ്പിക്ക് ഈ 700 രൂപക്ക് അതടക്കം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
കുറഞ്ഞ നിരക്കിലാണ്. കാരണം നമ്മുടെ ഈ പരിസരത്ത് സാധാരണക്കാരാണ് കൂടുതലുള്ളത്. എല്ലാവരിലേക്കും നമ്മുടെ ചികിത്സ എത്തട്ടെ എന്നുള്ള ഉദ്ദേശമുള്ളൂ. ഈ ഭാഗത്ത് യുനാനി ട്രീറ്റ്മെന്റ് എന്താണെന്ന് അറിയാത്ത ഒരുപാട് പേരുള്ളത്.
ഉം ഉം ഉം
അപ്പോൾ ഇത് ആയുർവേദം പോലെ തന്നെ പച്ചമരുന്നുകളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതിൽ ഇത്തരം ഉഴിച്ചിലും മറ്റു കാര്യങ്ങളുണ്ടെന്നുള്ള പലർക്കും അറിയില്ല.
ഉം ഉം.
അപ്പോൾ നിങ്ങളെപ്പോലത്തെ ഒരാൾ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ ആ
കാരണം അത് ജനങ്ങളിലേക്ക് എത്തിക്കാനോട് പറ്റുമല്ലോ.
ഉം ഉം. ലേഡി ഡോക്ടേഴ്സിന്റെ സേവനല്ലേ?
ആ, ഇവിടെ ലേഡി ഡോക്ടേഴ്സും ഉണ്ട്.
ആ, അവള് പ്രഗ്നന്റ് ആണ്. അപ്പൊ ഓക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാഷാ അല്ലാ. ആയിക്കോട്ടെ, അത്തരം കാര്യങ്ങൾ ലേഡി ഡോക്ടേഴ്സിനോട് നേരിട്ട് തന്നെ ചോദിച്ചോളൂ. അതിന്റെ വിശദ വിവരങ്ങൾ അവർ തരും.
ഓക്കെ, യുനാനി ആവുമ്പോ ഒരു വെറൈറ്റി ആയിക്കോട്ടെ ഇയാളെ.
ആ ഓക്കെ.
ധൈര്യമായിട്ട് പോതാക്കല്ലേ.
ആ, മെഡിസിനും കാര്യങ്ങളും അതും ഉണ്ടാവും.
മരുന്ന്
പിന്നെ അതിന്റെ ട്രീറ്റ്മെന്റ് എല്ലായിടത്തും ഉള്ളത് പോലെ തന്നെ 14, 21, 30, 40 ദിവസത്തെ പാക്കേജുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
പ്രസവാനന്തര പരിചരണം.
പ്രസവാനന്തര പാക്കേജ്.
യെസ്.
ആ ആ, അവരോട് സംസാരിക്കാൻ പറ്റില്ലേ?
അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ അവർ സംസാരിച്ചോളൂ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ഇവക്ക് എന്താ പ്രഗ്നൻസിന്റെ ആഫ്റ്റർ ആയിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ആ ട്രീറ്റ്മെന്റിനെ
ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ് അറിയാൻ.
ട്രീറ്റ്മെന്റ് എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ ഉള്ളത്?
കുറിച്ചും.
ഫുൾ ബോഡി മസാജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കിഴി, പിന്നെ കേശ ചർമ്മ പരിരക്ഷ, അതായത് ഫേഷ്യൽ മസാജ്, ഹെഡ് മസാജ്, അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ആ ആ
പിന്നെ അതിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് വേറെയും ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളിന്ന് കോമൺ ആയിട്ട് കാണുന്നതാണ് പ്രസവാനന്തര ശേഷം വരുന്ന വെരിക്കോസ്, അതൊക്കെ അതിന് വെരിക്കോസ് മസാജ് വേണ്ടി പ്രത്യേക ട്രീറ്റ്മെന്റ് അങ്ങനെയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ നമുക്കല്ലേ
പിന്നെ അമ്മയെപ്പോലെ കുട്ടിയെയും.
കുട്ടിയെ കെയർ ചെയ്യോ അങ്ങനെയൊക്കെ?
ആ, അതെ അതെ, കുട്ടിയെ.
പൊതുവെ ഇപ്പൊ നമ്മള് വീട്ടിലൊക്കെ ആവുമ്പോ ഒരാളെ നിർത്തണം, അതിന് തന്നെ ആവും
ആ,
സെപ്പറേറ്റ് ആളെ നിർത്തണല്ലോ.
10-60,000 ഉറുപ്പ്യ ആവും.
അതെ അതെ.
അപ്പൊ അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കുട്ടികളെ കുളിപ്പിക്കാനും
ആ, ഇവിടെ അതിനായിട്ട് ആളുണ്ട്. ആ, കുട്ടിന്റെ കംപ്ലീറ്റ് നോക്കാൻ ആളുണ്ട്.
ഉണ്ടല്ലേ?
ഡ്രസ്സൊക്കെ കഴുകാനൊക്കെ ആളുണ്ട്
ആ, കഴുകാന്, കുട്ടിനെ കുളിപ്പിക്കാന്, എല്ലാത്തിനും ആളുണ്ട്.
ആ
ആളുണ്ട്.
ആ ആ, കൂടെ
അതൊക്കെ ഇതിന്റെ കൂടെ പാക്കേജിലുള്ള സംഭവമാണ്.
ഈ പാക്കേജിൽ തന്നെ പെടും അല്ലേ?
പാക്കേജിൽ. അതെ അതെ, പാക്കേജിൽ പെടും.
ആ, ഓക്കെ. പിന്നെ റൂമിന്റെ അവൈലബിലിറ്റി എങ്ങനെയാണ്?
ആ, നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ചെയ്യണം.
ചെയ്യണം അല്ലേ? ആ, ഓക്കെ. അതേപോലെ എന്താ നമുക്ക് ഈ ലേഡീസിനുള്ള അസുഖങ്ങളൊക്കെ ചികിത്സിക്കാനുള്ള ഡോക്ടറുടെ ഇതൊക്കെ ഉണ്ടോ അവിടെ?
ഓ, ഉണ്ട് ഉണ്ട്. ആ, വേറെ ഡോക്ടർ ഉണ്ട്, നമുക്കൊരു ഡോക്ടറും കൂടെ ഉണ്ട്.
നിങ്ങൾ തന്നെയാണ് അത്? വേറെ ഡോക്ടർ?
Lady doctor.
Lady doctor ഉണ്ട്.
ആ, പിന്നെ ലേഡി ഡോക്ടർ വന്നിട്ടുണ്ട്. ഇപ്പൊ കുറെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ.
നിങ്ങളെ പേരെന്താ?
ഡോക്ടർ ഫഹ്മിദ.
ഫഹ്മിദ.
Ahmida.
ആ, യുനാനി ഡോക്ടർ അല്ലേ?
അതെ.
ആ, സ്ത്രീരോഗ വിഭാഗം ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. ഓ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ആ.
സ്ത്രീ രോഗങ്ങൾക്കൊക്കെ ഇതിലുണ്ടോ? യുനാനിയിൽ ചികിത്സയും മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓ, ഉറപ്പായിട്ടുണ്ട്. സ്ത്രീരോഗങ്ങളിൽ പെട്ടതാണ് ഇപ്പോൾ ആർത്തവം, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ബ്ലീഡിങ്, വെള്ളപ്പോക്ക്. പിന്നെ നമ്മൾ സാധാരണമായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് PCOD, infertility, വന്ധ്യത, അതുപോലെ അണ്ഡാശയത്തിൽ മുഴ, ഗർഭാശയത്തിൽ മുഴ, അതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇതിന് കറക്റ്റായിട്ട് ഡയഗ്നോസിസും ചെയ്യും, അതിന് പറ്റിയതായുള്ള ട്രീറ്റ്മെൻറ്റും ഇവിടെ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ സ്ത്രീകളിൽ തന്നെ 45 വയസ്സിന് ശേഷം മെനോപോസ് എന്നൊരു, അതായത് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണ് അതിനുശേഷവും പൊതുവെ സ്ത്രീകളിൽ കൈകാൽ തരിപ്പ്, മുട്ടുവേദന, ഷോൾഡർ പെയിന്, ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് എന്താണ് കറക്റ്റായിട്ട്, എന്താണ് അതിൻ്റെ കാരണങ്ങളെന്ന് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, തെറാപ്പികളാണെങ്കിൽ അങ്ങനെ, മെഡിസിൻ ആണെങ്കിൽ അങ്ങനെ പ്രൊവൈഡ് ചെയ്തിട്ട് എല്ലാവിധ ട്രീറ്റ്മെൻറ്റും യുനാനിയിൽ നമ്മൾ കൊടുക്കും.
അപ്പൊ എന്നാ പോവല്ലേടി?
പോ, നിങ്ങളെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട്
എങ്ങനെയുണ്ട്? ആ, സെറ്റായി. എങ്ങനെയുണ്ട് ഇപ്പൊ കാണാൻ? എങ്ങനെയുണ്ട് എന്നെ
കാണാൻ വലിയ മാറ്റം.
കാണാൻ? കാരണം അത് കുപ്പായ കഴിച്ചാലേ അറിയുള്ളൂ അല്ലേ?
നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
ചികിത്സ സൂപ്പർ. ഇപ്പൊ ഒരു മൊത്തത്തിലൊരു റീഫ്രഷ്മെന്റ് ഉണ്ട്.
ഉണ്ടോ?
ഒരു നടുവിനൊക്കെ ഒരു ആ കുളത്തിപ്പിടുത്തൊക്കെ കുറേ മാറി.
വേദനക്കൊക്കെ എങ്ങനെയുണ്ട്? മാറ്റമുണ്ടോ?
അത് നമ്മളാ സ്കിന്നുമ്പോ ഇങ്ങനെ ഒരു അമർത്തി പിടിക്കുമ്പോ തന്നെ, ആ മസാജ് ചെയ്യുമ്പോ തന്നെ നമുക്ക് അത് വേറെ ഇങ്ങനെ സെപ്പറേറ്റ് ആവണ പോലെ തോന്നും. അപ്പൊ ഞങ്ങൾ പോയിട്ടോ. ഓക്കെ, എന്നാ കാണാം. പോവല്ലേ എടി? കുട്ടികളെ പോ. ഏ, എവിടെ? ഡാ ഡാ. ആ, അത് ഉമ്മച്ചി തുറന്നു തരും.